Hello everyone, ലോഗ്രാഡിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് എം സി ക്യു സെക്ഷനാണ്. ബയോളജിയിലെ രോഗങ്ങളും രോഗകാരികളും അതുപോലെ തന്നെ ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും എന്നീ പറയുന്ന സെക്ഷൻസാണ് നമ്മൾ ഇന്ന് കവർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മാക്സിമം ടെൻത്ത് പ്രിലിംസിന് ചോദിച്ചിട്ടുള്ളതും ഇനി ചോദിക്കാൻ സാധ്യതയുള്ളതുമായുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ ഡിസ്കസ് ചെയ്ത് പോകാം. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോയാലോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ജീവകങ്ങളെ അവയുടെ ലയനത്തിന്റെ അടിസ്ഥാനത്തിൽ എത്രയായി തിരിക്കാം? ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, രണ്ട്. അപ്പോൾ രണ്ടായിട്ടാണ് ജീവകങ്ങളെ നമ്മൾ തരംതിരിച്ചിരിക്കുന്നത്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ജീവകങ്ങളെ രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു. ഒന്ന് കൊഴുപ്പിൽ ലയിക്കുന്നവ, രണ്ടാമത് ജലത്തിൽ ലയിക്കുന്നവ എന്നിങ്ങനെയാണ് തരംതിരിച്ചിരിക്കുന്നത്. അപ്പോൾ കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതൊക്കെയാണ്? Vitamin A, vitamin D, vitamin E, vitamin K എന്നിവയാണ് കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ ജലത്തിൽ ലയിക്കുന്നവയാണ് ബിയും സിയും. അപ്പോൾ ജലത്തിൽ ലയിക്കുന്ന ബിയും സിയും ഓർത്തിരിക്കുക. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം കൊഴുപ്പിൽ ലയിക്കുന്നവയാണെന്ന് മനസ്സിലാവാം. ഇനി ജീവകം കണ്ടുപിടിച്ചത് ആരാണ്? ഹോപ്കിൻസ് ആണ് ജീവകം കണ്ടുപിടിച്ചത്. എന്നാൽ ജീവകം വിറ്റാമിൻ എന്ന് പറയുന്ന പദം കോയിൻ ചെയ്തത് കാസിമർ ഫങ്കാണ്. തമ്മിൽ തിരിഞ്ഞു പോകരുത് കേട്ടോ. കാസിമർ ഫങ്ക് വിറ്റാമിൻ എന്ന് പറയുന്ന പദമാണ് കോയിൻ ചെയ്തിട്ടുള്ളത്, കണ്ടുപിടിച്ചത് ഹോപ്കിൻസ് ആണ്. അതുപോലെ തന്നെ ജീവകത്തെ അറിയപ്പെടുന്നതാണ് എന്ത്? കോ എൻസൈം. ഭക്ഷണ ഘടകത്തിലെ കോ എൻസൈം എന്നറിയപ്പെടുന്നത് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജീവകമാണ്. അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. പാകം ചെയ്താൽ നഷ്ടപ്പെടുന്ന വിറ്റമിൻ ഏതാണ്? പാകം ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടമാകുന്ന വിറ്റമിൻ ഏതാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, വിറ്റമിൻ സി ആണ് പാകം ചെയ്യുമ്പോൾ നഷ്ടമാകുന്നത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ, വിറ്റമിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ വരുമ്പോഴത്തേക്ക് കുറച്ചൊന്ന് കറക്റ്റായിട്ട് തന്നെ എഴുതാൻ ശ്രമിക്കുക. വിറ്റ ഉത്തരം സി ആണ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ സി പോയി മാർക്ക് ചെയ്യരുത് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വരുത്താൻ പറ്റുന്നൊരു പോർഷനും കൂടിയാണ് വിറ്റമിൻസിൻ്റെ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് അതൊക്കെ നോക്കി വേണം നമ്മൾ ഓപ്ഷൻ മാർക്ക് ചെയ്യാനായിട്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ഇരുമ്പിൻ്റെ ആഗിരണം ഉത്തേജിപ്പിക്കുന്ന വിറ്റാമിൻ. ഇരുമ്പിൻ്റെ ആഗിരണം, ഇരുമ്പിൻ്റെയാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, വിറ്റമിൻ സി ആണ് എന്ത് ചെയ്യുന്നത്? ഇരുമ്പിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്നത്. രക്തം കട്ടപിടിക്കുന്നതിന് ആവശ്യം വേണ്ട വിറ്റമിൻ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റമിൻ ഏതാണ്? ആൻസർ is option A, ജീവകം കെ ആണ്. വിറ്റമിൻ കെ ആണ് രക്തം കട്ടപിടിക്കാനായി സഹായിക്കുന്നത്. ശരീരത്തിലെ കാൽസ്യം ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം. കാൽസ്യത്തിനെ ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത് ആരാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, ജീവകം ഡി ആണ് കാൽസ്യം ആഗിരണം കൂടുതൽ. നമുക്ക് കുറച്ച് ഫാക്ട്സ് നോക്കാം.
സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് രശ്മികളുടെ സഹായത്തോടെ ത്വക്കിൽ നിർമ്മിക്കപ്പെടുന്ന ജീവകം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജീവകം ഡി ആണ്. അപ്പം എന്തിൽ നിന്നുമാണ് നമ്മുടെ ശരീരത്തിൽ ജീവകം ഡി ഉൽപ്പാദിപ്പിക്കുന്നത്? സൂര്യപ്രകാശത്തിന്റെ അൾട്രാവയലറ്റ് രശ്മികൾ പതിക്കുന്നത് മൂലമാണ് ത്വക്കിൽ ജീവകം ഡി ഉണ്ടാകുന്നത്. ഇനി പച്ചക്കറികളിൽ നിന്നും ലഭിക്കാത്ത ജീവകം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജീവകം ഡി ആണ്. അതൊന്ന് ഓർത്തിരിക്കുക. ഹോർമോണായി കണക്കാക്കാവുന്ന ജീവകം ഏതാണ്? ഹോർമോണായി കണക്കാക്കുന്ന ജീവകം ജീവകം ഇ ആണ്. അതുകൊണ്ട് തന്നെ ഹോർമോൺ വിറ്റമിൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവകം ഇ വേണം എഴുതാനായിട്ട് കേട്ടോ. ഒരു നിരോക്സീകാരിയായിട്ടുള്ള ജീവകം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ജീവകം ഇ തന്നെയാണ്. നേരിട്ടുള്ള സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ നശിക്കുന്ന പാലിലെ പാലിലുള്ള ഏത് ജീവകമാണ് നേരിട്ടുള്ള സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ നശിച്ചു പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിറ്റമിൻ ബി ടു ആണ് നശിച്ചു പോകുന്നത്. വെയിൽ തട്ടുമ്പോൾ നശിച്ചു പോകുന്ന വിറ്റമിനാണ് ഏത്? ബി ടു എന്ന് പറയുന്നത്. പാലിന്റെ മഞ്ഞ നിറത്തിന് കാരണമൊക്കെ ബി ടു ആണ് കേട്ടോ. ശരീരത്തിൽ കാൽഷ്യം, ഫോസ്ഫ ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്നത് കാൽഷ്യം അതുപോലെ ഫോസ്ഫറസ്, എല്ലിനും പല്ലിനുമൊക്കെ വേണ്ടത് ഏതാണ്? കാൽസ്യം ഫോസ്ഫറസുമാണ്. അത് ഉത്തേജിപ്പിക്കുന്ന ആരാണ്? വിറ്റമിൻ ഡി ആണ്. ഇരുമ്പിന്റെ ആഗിരണത്തിനെ ഉത്തേജിപ്പിക്കുന്നത് സി ആയിരുന്നു. കാൽഷ്യം ഫോസ്ഫറസും ആണെന്നുണ്ടെങ്കിൽ വിറ്റമിൻ ഡി ആണ് കേട്ടോ. തമ്മിൽ തിരിഞ്ഞു പോകരുത്. ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായി ചെറുകുടലിൽ നിർമ്മിക്കപ്പെടുന്ന ജീവകങ്ങൾ ഏതാണ്? വിറ്റമിൻ കെ ആണ് ചെറുകുടലിൽ നിർമ്മിക്കപ്പെടുന്നത്. അതുപോലെ ബി സെവനും ബി ഫൈവും ഒക്കെ ചെറുകുടലിൽ നിർമ്മിക്കപ്പെടുന്നുണ്ട്. നമ്മൾ കൂടുതലായിട്ടും പറയുന്നത് ജീവകം കെ ആണ് ചെറുകുടലിൽ നിർമ്മിക്കപ്പെടുന്നത്. ബാക്ടീരിയയുടെ സഹായത്താൽ ചെറുകുടലിൽ നിർമ്മിക്കപ്പെടുന്ന ജീവകം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവകം കെ ആണ്. കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ ജീവകം ഏതാണ്? പലവട്ടം റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ ജീവകം ജീവകം സി ആണ്. രോഗപ്രതിരോധ ശേഷിക്ക് ആവശ്യമായ ജീവകം ഏതാണ്? വിറ്റമിൻ സി തന്നെയാണ് രോഗപ്രതിരോധ ശേഷിക്ക് ആവശ്യമായിട്ടുള്ളത്. കരളിൽ സംഭരിച്ചിരിക്കുന്ന ജീവകം ഏതാണ്? കരളിൽ സംഭരിച്ചിരിക്കുന്ന ജീവകം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിറ്റമിൻ എ ആണ് കേട്ടോ. കരളിൽ സംഭരിക്കുന്ന ജീവകം ഏതാണ്? Vitamin A. പലവട്ടം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. പ്രോ വിറ്റമിൻ എന്നറിയപ്പെടുന്ന വർണ്ണവസ്തു ഏതാണ്? പ്രോ വിറ്റമിൻ എന്നറിയപ്പെടുന്ന വർണ്ണവസ്തുവാണ് കരോട്ടിൻ എന്ന് പറയുന്നത്. ക്യാരറ്റിലൊക്കെ അടങ്ങിയിരിക്കുന്നത് ഏതാണ്? കരോട്ടിൻ എന്ന് പറയുന്ന വർണ്ണവസ്തുവാണെന്ന് ഓർത്തിരിക്കുക. കരളിന്റെ പ്രവർത്തനത്തിന് ആവശ്യമായ വിറ്റമിൻ ഏതെന്ന് ചോദിച്ചാൽ വിറ്റമിൻ കെ ആണ്. കരളിൽ സംഭരിക്കുന്ന വിറ്റമിനാണ് വിറ്റമിൻ എ. കരളിന്റെ പ്രവർത്തനത്തിന് ആവശ്യമായ വിറ്റമിനാണ് വിറ്റമിൻ കെ എന്ന് പറയുന്നത്. തണുപ്പിക്കുമ്പോൾ നഷ്ടമാകുന്ന വിറ്റമിനാണ് ഏത്? വിറ്റമിൻ കെ എന്ന് പറയുന്നത്. ചൂടാക്കുമ്പോൾ നഷ്ടമാകുന്നതാണ് ഇത്. പാകം ചെയ്യുമ്പോൾ നഷ്ടമാകുന്നതാണ് വിറ്റമിൻ സി എന്ന് പറയുന്നത്. എന്നാൽ തണുപ്പിക്കുമ്പോൾ നഷ്ടമാകുന്ന വിറ്റമിനാണ് വിറ്റമിൻ കെ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ നിന്ന് ഓർത്തിരിക്കുക. ഇനി ഫ്രഷ് ഫ്രൂട്ട് വിറ്റമിൻ എന്നറിയപ്പെടുന്നത് എന്താണ്? വിറ്റമിൻ സി ആണ് ഫ്രഷ് ഫ്രൂട്ട് വിറ്റമിൻ എന്നറിയപ്പെടുന്നത്. സൺഷൈൻ വിറ്റമിൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? വിറ്റമിൻ ഡി ആണ് സൺഷൈൻ വിറ്റമിൻ എന്നറിയപ്പെടുന്നത്. സ്റ്റിറോയിഡ് വിറ്റമിൻ എന്നറിയപ്പെടുന്നതും ഡി തന്നെയാണ് കേട്ടോ. തിരിഞ്ഞു പോകരുത്, സ്റ്റിറോയിഡ് വിറ്റമിൻ ആണ് ഡി എന്ന് പറയുന്നത്. ഇനി ബ്യൂട്ടി വിറ്റമിൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? വിറ്റമിൻ ഇ ആണ്. അതുപോലെ ആന്റി സ്റ്റെറിലിറ്റി വിറ്റമിൻ എന്നറിയപ്പെടുന്നതും ഇ തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ഹോർമോൺ വിറ്റമിൻ എന്നറിയപ്പെടുന്നത് ഏത് തന്നെയാണ്? വിറ്റമിൻ ഇ തന്നെയാണ്. ആന്റി റിക്കറ്റിക് വിറ്റമിൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിറ്റമിൻ ഡി ആണ്. അതൊക്കെ ഒന്ന് ഓർത്തിരുന്നാൽ മതി.
അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. ചുവടെ ചേർത്തിട്ടുള്ളവയിൽ വിറ്റമിൻ എച്ച് എന്നറിയപ്പെടുന്നത് ഏതാണ്? വിറ്റമിൻ എച്ച് എന്നറിയപ്പെടുന്നത് ഏതാണ്? ഓപ്ഷൻ എ ബയോട്ടിൻ ആണ് വിറ്റമിൻ എച്ച് എന്നറിയപ്പെടുന്നത്. അപ്പോൾ വിറ്റമിൻ എച്ചിൻ്റെ പേരാണ് ഏത്? ബയോട്ടിൻ എന്നറിയുന്നത് കേട്ടോ. ബി സെവൻ ആണ് നമ്മളിപ്പോൾ ബയോട്ടിനായിട്ട് പറയുന്നത്. അതുപോലെ വിറ്റമിൻ ജി എന്നറിയപ്പെട്ടിരുന്ന വിറ്റമിനാണ് ഏത്? വിറ്റമിൻ ബി ടു എന്ന് പറയുന്നത്. ബി ടുവിൻ്റെ മുന്നത്തെ പേരായിരുന്നു ഏത്? വിറ്റമിൻ ജി എന്ന് പറയുന്നത്. അതൊന്ന് ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, കണ്ണിൻ്റെ സുഗമമായ പ്രവർത്തനത്തിന് ആവശ്യമായ ജീവകം. കണ്ണിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജീവകം ഏതാണ്? ആൻസേഴ്സ് ഓപ്ഷൻ ഡി ആണ്, ജീവകം എ ആണ് കണ്ണിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ജീവകം എന്ന് പറയുന്നത്. ഈ ഒരു ചാർട്ട് എസ് സി ആർ ടിയിലുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ എടുത്തിരിക്കുകയാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് ഇപ്പോൾ ഈ ഒരു ചാർട്ടിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്ന് കണ്ടിട്ടുള്ളത്. ഇവിടെ കൊടുത്തിരിക്കുന്നത് കൊഴുപ്പിൽ ലയിക്കുന്നവയാണ് ഏതൊക്കെ? എ, ഡി, ഇ, കെ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി എക്ക് ആവശ്യമായിട്ടുള്ളത് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. കണ്ണിന് ഏറ്റവും കൂടുതൽ പ്രധാനം വേണ്ടതാണ് എ എന്ന് പറയുന്നത്. അതുപോലെ ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിന്, കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിന് ആവശ്യമായ വിറ്റമിൻ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എ ആണ്. അതുപോലെ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം, കാൽഷ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണം. അപ്പം എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം, പിന്നെ ഉള്ളതാണ് ഇത് കാൽഷ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണം. ഇതിനെല്ലാം സഹായിക്കുന്നതാണ് വിറ്റമിൻ ഡി എന്ന് പറയുന്നത്. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യം, ഏതിൻ്റെയൊക്കെയാണ്? നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് സഹായിക്കുന്നതാണ് ഇത് വിറ്റമിൻ ഇ എന്ന് പറയുന്നത്. ഇനി കേക്ക് എന്താണ് പറയുന്നത്? മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റമിൻ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിറ്റമിൻ കെ ആണ്. അപ്പൊ ഇത്രയുമാണ് കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റമിനുകളും അവയുടെ പ്രാധാന്യവും എന്ന് പറയുന്നത്. ഒന്നും കൂടി നമുക്ക് നോക്കാം. കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിന് പ്രദാനം ചെയ്യുന്നത് ഏതാണ് വിറ്റമിൻ? വിറ്റമിൻ എ ആണ് കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യം പ്രദാനം ചെയ്യുന്നത്. വിറ്റമിൻ ഡിയുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം, അതുപോലെ തന്നെ കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണം. ഇനി വിറ്റമിൻ ഇ ആണെങ്കിൽ നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് സഹായിക്കുന്നത് വിറ്റമിൻ ഇ ആണ്. മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നത് വിറ്റമിൻ കെ ആണ്. അപ്പൊ അത്രയും കാര്യം അവിടെ നിന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വിറ്റമിൻ ബിയുടെ കാര്യം നമുക്ക് നോക്കാം. ധാന്യകങ്ങൾ, പ്രോട്ടീൻ എന്നിവ ശരീരത്തിൽ പ്രയോജനപ്പെടുത്താനും അതുപോലെ ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണം, ത്വക്കിന്റെ ആരോഗ്യം, ഇത്രയും കാര്യങ്ങളാണ് ബിയിൽ പറയുന്നത്. അപ്പോൾ ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണം ആണ് ബിക്ക് ഉള്ള ഒരു പ്രധാന ജോലി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കാർബോഹൈഡ്രേറ്റ്സും പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും ശരീരത്തിൽ പ്രയോജനപ്പെടുത്താൻ വേണ്ടി കൂടുതലായിട്ട് സഹായിക്കുന്ന വിറ്റമിനും ഏതാണ്? വിറ്റമിൻ ബി ആണ്. ത്വക്കിന്റെ ആരോഗ്യത്തിനും വിറ്റമിൻ ബി സഹായിക്കുന്നുണ്ട്. വിറ്റമിൻ ബിയുടെ സവിശേഷതകൾ എന്ത് എന്ന് ചെന്നിട്ട് ഈ പോയിന്റ്സ് എല്ലാം തന്നു കഴിഞ്ഞിട്ട് ശരിയായത് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ശരിയാണെന്ന് തന്നെ എഴുതണം കേട്ടോ. ത്വക്കിന്റെ ആരോഗ്യം വിറ്റമിൻ ബിക്ക് ഇല്ല എന്നൊന്നും വിചാരിക്കരുത്. നമ്മുടെ എസ് സി ആർ ടി തന്നിരിക്കുന്ന ഒരു ഡയഗ്രമാണിത്. അതിപ്പോൾ അതുപോലെ തന്നെ നമുക്ക് പരീക്ഷയ്ക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്.
അടുത്ത വിറ്റമിൻ സി എന്ന് പറയുന്നത് ത്വക്ക്, പല്ല്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യം. ഏതൊക്കെയാണ്? ത്വക്ക്, പല്ല്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിനുള്ളതാണ് വിറ്റാമിൻ സി എന്ന് പറയുന്നത്. ഈ വിറ്റാമിനുകൾ നമുക്ക് ഏതൊക്കെ സ്രോ സ്രോതസ്സിൽ നിന്നുമാണ് കിട്ടുന്നത് എന്ന് നോക്കാം. വിറ്റാമിൻ എ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് ഏതൊക്കെയാണ്? ക്യാരറ്റ്, ചീര, പാൽ ഉൽപ്പന്നങ്ങൾ, കരൾ, അതുപോലെ പയറില, ചേമ്പില, മുരിങ്ങയില. പൊതുവെ ഇലവർഗ്ഗങ്ങളിൽ കൂടുതലായിട്ടും കാണപ്പെടുന്ന ഒരു വിറ്റാമിനാണ് ഏത്? വിറ്റാമിൻ എ എന്ന് പറയുന്നത്. ചീര പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. പാലുൽപ്പന്നങ്ങളൊക്കെ മുരിങ്ങയിലേക്ക് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ചീര, മുരിങ്ങയില, പയറില, ചേമ്പില ഇതിനെല്ലാം വിറ്റാമിൻ എ ഉണ്ട്. പിന്നുള്ളതാണ് ഏത്? പാലുൽപ്പന്നങ്ങളിലും വിറ്റാമിൻ എ ഉണ്ട്. ക്യാരറ്റും കരളും അതിൽ രണ്ടിലും വിറ്റാമിൻ എ ഉണ്ട്. കരളിൽ ഏറ്റവും കൂടുതൽ സംഭരിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ എ എന്ന് പറയുന്നത്. അപ്പം ഇത്രയും സ്രോതസ്സുകൾ ഓർത്തിരിക്കുക. സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി എന്ന് പറയുന്നത്. പിന്നെ കിട്ടുന്ന വിറ്റാമിൻ എന്ന് പറയുന്നത് പിന്നെ നമുക്ക് കിട്ടുന്നത് പാലുൽപ്പന്നങ്ങളിൽ നിന്നുമാണ് കേട്ടോ. അപ്പൊ പാലുൽപ്പന്നങ്ങളിൽ നിന്നും സൂര്യപ്രകാശത്തിൽ നിന്നുമാണ് നമുക്ക് ശരീരത്തിലേക്കുള്ള ആവശ്യമായ വിറ്റാമിൻ ഡി കിട്ടുന്നത്. സസ്യ എണ്ണകളിൽ നിന്നും കിട്ടുന്നതാണ് വിറ്റാമിൻ ഇ എന്ന് പറയുന്നത്. വിറ്റാമിൻ ഇയുടെ ഒരു മേജർ സോഴ്സ് എന്ന് പറയുന്നത് ഏതാണ്? സസ്യ എണ്ണകളാണ്. ഇനി വിറ്റാമിൻ കെയുടെ സോഴ്സ് എന്തൊക്കെയാണ്? ക്യാബേജ്, ചീര, കോളിഫ്ലവർ. അപ്പൊ ക്യാബേജും കോളിഫ്ലവറും ഏതിൻ്റെതാണെന്ന് ഓർത്തിരിക്കുക, വിറ്റാമിൻ കെയുടേതാണ്. ക്യാബേജ്, ചീര, കോളിഫ്ലവർ എന്നിവ വിറ്റാമിൻ കെയുടെ സോഴ്സസ് ആണ്. ഇനി പഴങ്ങൾ, നെല്ലിക്ക, മുരിങ്ങയില, പപ്പായ എന്നിവയിൽ അടങ്ങിയിരിക്കുന്നതാണ് വിറ്റാമിൻ സി. നെല്ലിക്ക നമുക്ക് എല്ലാവർക്കും അറിയാം. ബാക്കി മുരിങ്ങയിലയും പപ്പായയും കൂടെ ഒന്ന് ഓർത്തിരിക്കുക. ധാന്യങ്ങളുടെ തവിട്ടിൽ തവിട്ടിൽ കൂടുതലായി കാണുന്നത് ഏതാണ്? ബി ആണ്. അതിൽ പ്രധാനമായിട്ടും ബി വൺ ആണ് കാണുന്നത്. പിന്നെ മുട്ട, പാല്, ചേമ്പില എന്നിവയിലെല്ലാം കാണുന്നത് ബി ആണ്. നന്നായിട്ട് തന്നെ ഈ ഒരു ഡയഗ്രാം പഠിച്ചിരിക്കണം, കാരണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നിന്നും ഇപ്പോൾ പി എസ് സി ഭയങ്കരമായിട്ട് ചോദ്യങ്ങൾ ചോദിച്ചു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഇത് മനസ്സിലാക്കി പഠിച്ചു വെച്ചിരിക്കുക. നമുക്ക് അടുത്തതിലേക്ക് പോകാം. ഏത് ജീവകത്തിന്റെ അപര്യാപ്തതയാണ് റിക്കറ്റ് എന്ന രോഗത്തിന് കാരണം? ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ്. ജീവകം ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്നതാണ് റിക്കറ്റ് അഥവാ കണ എന്ന് പറയുന്നത്. ജീവകം സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമേത്? ജീവകം സി കൊണ്ടുണ്ടാകുന്ന രോഗമാണ് ഏത്? അപര്യാപ്തത കാരണം സ്കർവിയാണ് സിയുടെ അപര്യാപ്തത കാരണം ഉണ്ടാകുന്നത്. വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം ഉണ്ടായാൽ നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമായി തീരുന്നു. തുടർന്ന് അന്ധതയിലേക്ക് നയിക്കുന്നു. ഈ അവസ്ഥയുടെ പേരെന്ത്? വിറ്റാമിൻ എയുടെ അഭാവം കാരണം എന്ന് പറഞ്ഞ് ഓ ആദ്യമേ തന്നെ നിശാന്തതയിലോട്ട് പോകരുത്. ഈ ഒരു രോഗത്തിന് പറയുന്ന പേര് സീറോഫ്താൽമിയ എന്നാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? കോർണിയ വരണ്ട് ആകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. കോർണിയയും നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമായി തീരുന്ന അവസ്ഥേനെ നമ്മൾ വിളിക്കുന്ന പേരാണ് സീറോഫ്താൽമിയ എന്ന് പറയുന്നത്. അപ്പം കോർണിയ അതാര്യമാവുന്ന രോഗമേത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും സീറോഫ്താൽമിയ ആണ്. അതൊന്ന് ഓർത്തിരിക്കുക. നമ്മുടെ എസ് സി ആർ ടി പറഞ്ഞിരിക്കുന്ന ഒരു ടേബിളാണ് ഇതെന്ന് പറഞ്ഞിരിക്കുന്നത്. വിറ്റാമിൻ എ വിറ്റാമിൻ എ എന്ന് പറയുന്നത് അപര്യാപ്തത രോഗം എന്താണ്? നിശാന്തതയാണ്. അതുപോലെ തന്നെ നമ്മുടെ സീറോഫ്താൽമിയയും കൂടെ ഉണ്ട്. മങ്ങിയ പ്രകാശത്തിൽ കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നിശാന്തതയുടെ ലക്ഷണം എന്ന് പറയുന്നത്. രാത്രികാലങ്ങളിൽ അന്ധമാകുന്നു എന്നുള്ളതാണ്. വിറ്റാമിൻ ബി വായ്പുണ്ണാണ് പറഞ്ഞിരിക്കുന്നത്. വിറ്റാമിൻ സി സ്കർവി ആണ്. വിറ്റാമിൻ ഡി കണ, അസ്ഥികൾക്ക് കനം കുറഞ്ഞ് വളയുന്ന അവസ്ഥയാണ് കണ എന്ന് പറയുന്നത്. കുട്ടികളിൽ ചോദിച്ചു കഴിഞ്ഞാൽ വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്നത് ഓസ്റ്റിയോപോറോസിസ് ആണ്, അത് ഓർത്തിരിക്കുക. ഇരുമ്പിന്റെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ് അനീമിയ. അയഡിന്റെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ് ഗോയിറ്റർ എന്ന് പറയുന്നത്. ഇത്രയുമാണ് നമ്മുടെ ടെക്സ്റ്റിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൽ പുറത്ത് ഓർത്തിരിക്കാനുള്ളത് വിറ്റാമിൻ ബി വണ്ണിന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് ബെർബറി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വിറ്റാമിൻ ബി സിക്സിന്റെ അപര്യാപ്തത മൂലമാണ് നമുക്ക് അനീമിയ ഉണ്ടാകുന്നത്. ബി നയനും ബി ട്വൽവും എല്ലാം അനീമിയ തന്നെയാണ് ഉണ്ടാക്കുന്നത്. മെഗലോബ്ലാസ്റ്റിക് അനീമിയാണ് ബി ട്വൽവ് ബി നയനും ഒക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. വിറ്റാമിൻ കെയുടെ അപര്യാപ്തത മൂലം എന്താണ് നമുക്ക് രക്തം കട്ട പിടിക്കാതെയുള്ള അവസ്ഥയാണ് രൂപപ്പെടുന്നത്. അപ്പൊ അത്രയും കാര്യങ്ങളാണ് ഇവിടുന്ന് രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനെ ഓർക്കാനുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ജീവകം ബി കോംപ്ലക്സിൽ ഉൾപ്പെടാത്തത് ഏത്? ബി കോംപ്ലക്സിൽ പെടാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, അസ്കോർബിക് ആസിഡ്. അസ്കോർബിക് അമ്ലം എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? അസ്കോർബിക് ആസിഡ് എന്നറിയപ്പെടുന്നത് ഏതാണ്? ആൻസർ is option A, ജീവകം സി ആണ് അസ്കോർബിക് ആസിഡ് എന്ന് അറിയപ്പെടുന്നത്. അപ്പം അതിൻ്റെ കെമിക്കൽ നെയിംസ്, വിറ്റാമിനും അതിൻ്റെ കെമിക്കൽ നെയിംസും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഇപ്പം ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം ഈ കെമിക്കൽ നെയിം തന്നിട്ട് അതിന് ഉള്ള രോഗങ്ങൾ ഏത് എന്നുള്ള രീതിക്കുമാണ് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ബി വൺ ബി ടു എന്ന് ചോദിക്കുന്നതൊക്കെ നിർത്തി നമുക്ക് തരുന്നത് തയാമിൻ, തയാമിൻ കാരണം ഉണ്ടാകുന്ന രോഗം ഏത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തയാമിൻ ബി വൺ ആണെന്നുള്ളത് ഓർത്തെടുത്ത് നമ്മൾ ബെറിബെറി എഴുതണം കേട്ടോ. അപ്പം നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. വിറ്റമിൻ എയുടെ കെമിക്കൽ നെയിമാണ് ഏത്? റെറ്റിനോൾ എന്ന് പറയുന്നത്. Vitamin B one thiamine, vitamin B two എന്ന് പറയുന്നത് റൈബോഫ്ലാവിൻ ആണ്. B three niacin, B six എന്ന് പറയുന്നത് പിറിഡോക്സിൻ ആണ്. B nine folic acid, B twelve cobalamin, vitamin C ascorbic acid, vitamin D two ergocalciferol അഥവാ ഡി ത്രീ എന്ന് പറയുന്നത് കൊലൈ കാൽസിഫറോൾ ആണ്. കാൽസിഫറോൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡി വിറ്റാമിൻ ഡി എന്ന് പറയുന്നത് കാൽസിഫറോൾ എന്നതൊന്ന് പഠിച്ചിരുന്നാൽ മതി കേട്ടോ. ഡി ടു ഡി ത്രീ എന്ന് സ്പെഷ്യലായിട്ട് പഠിക്കേണ്ട ആവശ്യമില്ല. വിറ്റാമിൻ ഡി എന്ന് പറയുന്നത് കാൽസിഫറോൾ എന്ന് പഠിച്ചിരുന്നാൽ മതി. വിറ്റാമിൻ ഇ എന്ന് പറയുന്നത് ടോക്കോഫെറോൾ ആണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? വിറ്റാമിൻ എ എന്ന് പറയുന്നത് retinol, B one thiamine, B two riboflavin, B three niacin, B six എന്ന് പറയുന്നത് പിറിഡോക്സിൻ, ബി നയൻ എന്ന് പറയുന്നത് ഫോളിക് ആസിഡ്, ബി സെവൻ ആണ് ബയോട്ടിൻ എന്ന് പറയുന്നത്, അത് ഓർത്തിരിക്കുക. അതിൻ്റെ പഴയ പേരായിരുന്നു ഏത്? വിറ്റാമിൻ എച്ച് എന്ന് പറയുന്നത്, അതൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. പിന്നെ ബി ട്വൽവ് കൊബാലമിൻ ആണ്. കൊബാൾട്ട് അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി ട്വൽവ് ആണ്, അതും കൂടെ ഒന്ന് ഓർത്തിരിക്കുക. വിറ്റാമിൻ സി എന്ന് പറയുന്നത് അസ്കോർബിക് ആസിഡ് ആണ്. വിറ്റാമിൻ ഡി എന്ന് പറയുന്നത് കാൽസിഫെറോൾ ആണ്. വിറ്റാമിൻ ഇ എന്ന് പറയുന്നത് ടോക്കോഫെറോൾ ആണ്. വിറ്റാമിൻ കെ എന്ന് പറയുന്നത് ഫില്ലോക്വിനോൺ ആണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ ഇവിടെ നിന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വിറ്റാമിനെ പറ്റിയിട്ട് പറയാനുള്ളത്. ഈ കെമിക്കൽ നെയിംസ് തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ചിരിക്കണം. ഇപ്പം കെമിക്കൽ നെയിംസ് വെച്ചിട്ടാണ് കൂടുതലും ക്വസ്റ്റ്യൻസ് വന്ന് കണ്ടിട്ടുള്ളത്. പിന്നെ അതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്, ഏതിൽ നിന്നുമൊക്കെയാണ് നമുക്ക് വിറ്റമിൻസ് കിട്ടുന്നത് എന്നീ കാര്യങ്ങളും രോഗങ്ങൾ എന്തൊക്കെയാണ്. ഇത്ര മാത്രമേ ഉള്ളൂ ഈ വിറ്റാമിൻ എന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് അതിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് ഒന്നും അതിൽ വരാറില്ല. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു മാർക്ക് ഉറപ്പിക്കാവുന്ന പോർഷനാണ്. ഈ ഒരു സയൻറ്റിഫിക് നെയിം അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മാർക്ക് കിട്ടാനും പാടാണ്. അപ്പം കറക്റ്റായിട്ട് തന്നെ പഠിച്ചു വെച്ചിരിക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. നമ്മൾ ഇതും എസ് സി ആർ ടിയിലുള്ള ഒരു ടേബിളാണ് കേട്ടോ. ഇതേ സെയിം ചാപ്റ്ററിൽ തന്നെ വിറ്റാമിൻസിൻ്റെ കൂടെ ധാതുക്കളും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇരുമ്പ് രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് കൂടുതൽ സഹായിക്കുന്നത് എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുമ്പെന്ന് പറയുന്ന ധാതുവാണ്. അത് എവിടെ നിന്നൊക്കെയാണ് കിട്ടുന്നത്? ഇലക്കറികൾ, മത്തൻ കുരു, മുതിര, ശർക്കര, കരൾ എന്നിവയിൽ നിന്നുമാണ് ഇരുമ്പ് കൂടുതലായിട്ട് കിട്ടുന്നത്. അപ്പം മത്തൻ്റെ കുരു ശർക്കരയിലൊക്കെ ഇരുമ്പുണ്ടെന്ന് ആലോചിച്ചിരിക്കാം. ഇനി എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനത്തിനും ആവശ്യമായിട്ടുള്ളത് എന്താണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, കാൽസ്യവും ഫോസ്ഫറസുമാണ്. കാൽസ്യത്തിൻ്റെയും ഫോസ്ഫറസിൻ്റെയും കാൽസ്യം ഫോസ്ഫറസ് നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നത് എവിടെ നിന്നൊക്കെയാണ്? ഏത്തപ്പഴം, മരച്ചീനി, ചേന, ഇലക്കറികൾ, പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവയിൽ നിന്നൊക്കെയാണ് കാൽസ്യവും ഫോസ്ഫറസും കിട്ടുന്നത്. ഇനി ശരീരത്തിൽ ആവശ്യമായ ജലം നിലനിർത്തുന്നത്, ശരീരത്തിൽ ആവശ്യമായ ജലം നിലനിർത്തുന്നത് ആരാണ്? സോഡിയമാണ് കേട്ടോ. തിരിഞ്ഞു പോകരുത്. ശരീരത്തിൽ ആവശ്യമായ ജലം നിലനിർത്തുന്നതാണ് സോഡിയമാണ്. കറിയുപ്പിൽ നിന്നുമാണ് നമുക്ക് സോഡിയം കിട്ടുന്നത്. തൈറോയിഡ് ഗ്രന്ഥികളുടെ ശരിയായ പ്രവർത്തനത്തിനും മാനസിക വളർച്ചയ്ക്കും സഹായിക്കുന്നതാണ് അയഡിൻ എന്ന് പറയുന്നത്. അപ്പൊ തൈറോയിഡ് ഗ്രന്ഥിക്ക് വേണ്ട സാധനമാണ് അയഡിൻ എന്ന് പറയുന്നത്. കടൽ വിഭവങ്ങൾ, അയഡിൻ ചേർത്ത ഉപ്പ്, കടൽ മത്സ്യങ്ങളുടെ തല എന്നിവയ്ക്ക് എന്താണ് അയഡിൻ സോഴ്സ് കൂടുതലായിട്ടും ഉള്ളവയാണ്. അപ്പൊ ഈ ഒരു ടേബിളും കൂടെ നമ്മുടെ എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ശരീരത്തിൽ നമുക്ക് മനുഷ്യ ശരീരത്തിലെ പൊതുവറിവ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നും എന്ത് വേണമെങ്കിലും ചോദിക്കാം. അപ്പൊ ഈ ഒരു കണ്ടന്റൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, മലിനമായ കുടിവെള്ളം ഉപയോഗിക്കുന്നതിലൂടെ പകരുന്ന രോഗം ഏതെല്ലാം? ഡയേറിയ, ടൈഫോയിഡ്, എയ്ഡ്സ്, കോളറ. ഏതൊക്കെയാണ് മലിനമായ കുടിവെള്ളം ഉപയോഗിക്കുന്നതിലൂടെ പകരുന്നതെന്നാണ് ചോദ്യം. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഒന്നും രണ്ടും നാലും. ഡയേറിയ, ടൈഫോയിഡ്, കോളറ എന്നിവ മലിനജലത്തിലൂടെ പകരുന്ന രോഗങ്ങളാണ്. കുടിവെള്ളത്തിലൂടെ പകരുന്ന രോഗം എന്താണ്? മലിനമായ കുടിവെള്ളം എന്നാണ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ടൈഫോയിഡ് ആണ് കുടിവെള്ളത്തിലൂടെ പകരുന്ന രോഗം എന്ന് പറയുന്നത്. ഇനി ജലത്തിലൂടെ പകരുന്ന രോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കോളറ, ടൈഫോയിഡ്, എലിപ്പനി, ഹെപ്പറ്റൈറ്റിസ്, വയറുകടി, പോളിയോ മൈലൈറ്റിസ്. നമ്മുടെ പോളിയോ എന്ന് പറയുന്നതെല്ലാം ജലത്തിലൂടെയാണ് പകരുന്നത്. കോളറ വെരി വെരി ഇമ്പോർട്ടൻറ്റ്, എപ്പോഴും ചോദിച്ചുകൊണ്ടേയിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് കോളറ എന്ന് പറയുന്നത്. പിന്നെ ടൈഫോയിഡ് ഉണ്ട്, എലിപ്പനിയുണ്ട്. നമ്മൾ വാർത്തയിലൊക്കെ കണ്ടതാണ്, വെള്ളപ്പൊക്കം ഉണ്ടായ സ്ഥലങ്ങളിൽ എലിപ്പനി കൂടുതലായിട്ടും വ്യാപിക്കുന്നു. അപ്പോൾ എന്താണ് വെള്ളത്തിലൂടെ പകരുന്ന ഒരസുഖമാണ് എലിപ്പനി എന്ന് പറയുന്നത്. അതൊക്കെ ഓർത്ത് വെച്ചിരുന്നാൽ മതി. പിന്നെ ഹെപ്പറ്റൈറ്റിസ് ജലത്തിലൂടെയാണ് പകരുന്നത്, വയറുകടി, അതുപോലെ തന്നെ പോളിയോ മൈലൈറ്റിസ്, ഇതെല്ലാം വെള്ളത്തിലൂടെ തന്നെയാണ് പകരുന്നത് കേട്ടോ. കോളറ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ജലത്തിലൂടെയാണ് പകരുന്നതെന്ന് എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്.
വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ നോക്കാം. ക്ഷയം, വസൂരി, ചിക്കൻ പോക്സ്, അഞ്ചാം പനി, ആന്ത്രാക്സ്, ഇൻഫ്ലുവൻസ, സാഴ്സ്, ജലദോഷം, മുണ്ടിനീര്, ഡിഫ്തീരിയ, വില്ലൻ ചുമ. ഇതെല്ലാം എന്തിലൂടെ പകരുന്നതാണ്? വായുവിലൂടെ പകരുന്നതാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഡിഫ്തീരിയ വായുവിലൂടെയാണ് പകരുന്നതെന്ന് ഓർത്തിരിക്കുക. ക്ഷയം വായുവിലൂടെ പകരുന്നു എന്ന് ഓർക്കുക. ചിക്കൻ പോക്സ്, വസൂരി എന്നിവ വായുവിലൂടെ പകരുന്നു എന്ന് ഓർക്കുക. അതുപോലെ തന്നെ അഞ്ചാം പനി അഥവാ മീസിൽസ് എന്ന് പറയുന്നതും വായുവിലൂടെയാണ് പകരുന്നതെന്ന് ഓർക്കുക. സാഴ്സ് നമുക്ക് കൊറോണ വന്നുകൊണ്ട് അറിയാം, സാഴ്സ്, ജലദോഷം ഇതെല്ലാം വായുവിലൂടെയാണ് പകരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, താഴെ കൊടുത്തവയിൽ ഈച്ചയുടെ മുഖേന പകരുന്ന രോഗമേത്? ഈച്ച മുഖേന പകരുന്ന രോഗമേത് എന്നാണ് ചോദ്യം. ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ്, കോളറയാണ് ഈച്ച മുഖേന പകരുന്ന രോഗം എന്ന് പറയുന്നത്. മന്ദരോഗം പരത്തുന്ന കൊതുക്കൾ. മന്ദരോഗം പരത്തുന്ന കൊതുക് ഏതാണെന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ ബി ആണ്, ക്യൂലെക്സ് പെൺകൊതുകാണ് മന്ദരോഗം പരത്തുന്നത്. അപ്പൊ മന്ത് പരത്തുന്നത് ആരാണ്? ക്യൂലെക്സ് പെൺകൊതുകുകളാണ്. മലേറിയ പരത്തുന്നത് അനോഫിലസ് പെൺകൊതുകുകളാണ്. ഡെങ്കിപ്പനി എന്ന് പറയുന്നത് ഈഡിസ് ഈജിപ്തി വഴിയിട്ടും അതുപോലെ ചിക്കൻ ഗുനിയയും ഈഡിസ് ഈജിപ്തി വഴിയിട്ടുമാണ്. തമ്മിൽ തിരിഞ്ഞു പോകരുത്, ഇങ്ങനെ തന്നെ ഒരു ടേബിളായിട്ട് വേണമെങ്കിലും ചോദിക്കാം. അപ്പം മന്ത് ക്യൂലെക്സ് ആണ്, മലേറിയ അനോഫിലസ് പെൺകൊതുകുകളാണ്, ഡെങ്കിപ്പനി പരത്തുന്നതും ചിക്കൻ ഗുനിയ പരത്തുന്നതും ഈഡിസ് ഈജിപ്തി എന്ന് പറയുന്ന കൊതുകുകളാണ്. ഇതൊന്ന് ഓർത്തിരിക്കുക. മൃഗങ്ങൾ പരത്തുന്ന രോഗങ്ങൾ നമുക്ക് നോക്കാം. പന്നിപ്പനി, പക്ഷിപ്പനി, മാൾട്ടാപ്പനി, നിപ്പ, എബോള എന്നിവയെല്ലാം മൃഗങ്ങൾ പരത്തുന്ന പനികളാണ്. അപ്പം ഇതെല്ലാം ചോദിക്കാറുണ്ട്. എബോള മൃഗം പരത്തുന്ന പനിയാണെന്നുള്ളത് ഓർത്തിരിക്കുക, അതൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. ഒരു ബാക്ടീരിയൽ പകർച്ചവ്യാധിയായ കുഷ്ഠം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത് ഏത് രീതിയിലാണ്? അപ്പം ബാക്ടീരിയ മൂലമാണ് അസുഖം ഉണ്ടാകുന്നത്, എന്നാൽ അത് പകരുന്നത് ഏത് മുഖേനയാണ് എന്നാണ് ചോദ്യം. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, സമ്പർക്കം മുഖേനയാണ്. അപ്പൊ സമ്പർക്കം മുഖേന പകരുന്ന ഒരു രോഗമാണ് കുഷ്ഠം എന്ന് പറയുന്നത്. സമ്പർക്കം മൂലം പകരുന്ന മറ്റു രോഗമാണ് ഏത്? എബോള എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ എബോളയും കുഷ്ഠവുമാണ് സമ്പർക്കം മൂലം പകരുന്ന രോഗമെന്ന് പറയുന്നത്. രോഗാണുബാധിതരായവരുടെ രക്തം സ്വീകരിക്കുന്നതിലൂടെ പകരുന്ന രോഗമാണ് ഹെപ്പറ്റൈറ്റിസ് ബി, അതുപോലെ തന്നെ എയ്ഡ്സ് എന്ന് പറയുന്നത്. ഹെപ്പറ്റൈറ്റിസ് ബിയും എയ്ഡ്സും രക്തം സ്വീകരിക്കുന്നതിലൂടെ നമുക്ക് പകരുന്നതാണ് കേട്ടോ. രോഗാണുബാധിതമായിട്ടുള്ള രക്തമാണ് സ്വീകരിക്കുന്നതെങ്കിൽ പകരുന്ന രോഗമാണ് ഹെപ്പറ്റൈറ്റിസ് ബിയും എയ്ഡ്സും. തൊണ്ടമുള്ളിന് കാരണമായ രോഗാണു? ആൻസർ ഓപ്ഷൻ ബി ആണ്, ബാക്ടീരിയ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, തൊണ്ടമുള്ള അഥവാ ഡിഫ്തീരിയ. ഒരു ബാക്ടീരിയ രോഗമല്ലാത്തത് ഏത്? തന്നിരിക്കുന്നതിൽ ഏത് എന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഹെപ്പറ്റൈറ്റിസ്. എലിപ്പനി ബാക്ടീരിയ രോഗമാണ്, ഡിഫ്തീരിയ ബാക്ടീരിയ രോഗമാണ്, ക്ഷയം ബാക്ടീരിയ രോഗമാണ്. ബാക്ടീരിയ രോഗങ്ങളാണ് ഏതൊക്കെ? കോളറ, ക്ഷയം, കുഷ്ഠം, ടെറ്റനസ്, ഡിഫ്തീരിയ, ടൈഫോയിഡ്, വില്ലൻ ചുമ, പ്ലേഗ്, എലിപ്പനി, ഗൊണേറിയ, സിഫിലിസ്, ആന്ത്രാക്സ്, തൊണ്ട തൊണ്ടകാറൽ, ഭക്ഷ്യവിഷബാധ. ഇതെല്ലാം ബാക്ടീരിയ രോഗങ്ങളാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഏതെന്ന് പറയുന്നത്?
നമ്മുടെ ഡിഫ്തീരിയ, അതുപോലെ തന്നെ ക്ഷയം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ക്ഷയം, ഡിഫ്തീരിയ, എലിപ്പനി, ഇതെല്ലാം നമ്മുടെ എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, രോഗങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. വില്ലൻ ചുമ, ഇതെല്ലാം എന്താണ്? ബാക്ടീരിയ രോഗം രോഗമാണെന്ന് ഓർത്തിരിക്കുക. കോളറയൊക്കെ ബാക്ടീരിയ രോഗമാണെന്ന് ഓർത്തിരിക്കണം കേട്ടോ. ചുവടെ തന്നിരിക്കുന്നവയിൽ ഏതാണ് വൈറസ് കാരണം ഉണ്ടാകുന്ന രോഗം? വൈറസ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതെന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ ബി ആണ് നിപ്പയും എയ്ഡ്സും. രണ്ടും വൈറസ് മൂലം പകരുന്ന രോഗങ്ങളാണ്. വൈറസ് രോഗം എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? എയ്ഡ്സ്. എയ്ഡ്സ് ഏതാണ്? Human immuno deficiency virus, H I V virus ആണ്. ചിക്കൻ പോക്സ്, സ്മോൾ പോക്സ്, ജലദോഷം, മീസിൽസ്, ചിക്കൻ ഗുനിയ, പോളിയോമൈലൈറ്റിസ്, പേവിഷബാധ, അരിമ്പാറ, ഡെങ്കിപ്പനി, പക്ഷിപ്പനി, പന്നിപ്പനി, മുണ്ടിനീര്, എബോള, നിപ്പ, കുരങ്ങുപനി, സാർസ്, കോവിഡ് നയൻറ്റീൻ, ഇതെല്ലാം വൈറസ് മൂലമുള്ളതാണ്. കുരങ്ങുപനിയൊക്കെ നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. കാരണം ഒരുപാടധികം മങ്കി പോക്സ് വ്യാപിച്ച് കിടക്കുന്നതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യനൊക്കെ വരാൻ സാധ്യതയുള്ളൊരു മേഖലയാണ് കുരങ്ങുപനി എന്ന് പറയുന്നത്. അപ്പം ഇതെല്ലാം ഒന്നും കൂടെ ഒന്ന് വായിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുക, നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. വൈറസ് രോഗം ഏത്, ബാക്ടീരിയ രോഗം ഏത് എന്നൊക്കെ ഉള്ളത്. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് രാജകീയ രോഗം എന്ന പേരിൽ അറിയപ്പെടുന്നത്. രാജകീയ രോഗം. ആൻസർ ഓപ്ഷൻ ഡി ആണ് ഹീമോഫീലിയ. രാജകീയ രോഗം എന്നറിയപ്പെടുന്നതാണ് ഹീമോഫീലിയ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ക്രിസ്മസ് രോഗം എന്നറിയപ്പെടുന്നതും ഹീമോഫീലിയ തന്നെയാണ്, ഓർത്തിരിക്കുക. കുറച്ച് രോഗങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ക്ഷയമാണ്. രാജകീയ രോഗമാണ് ഹീമോഫീലിയ. രോഗങ്ങളുടെ രാജാവ് ക്ഷയമാണ്. ഹാൻസൻസ് രോഗം എന്നറിയപ്പെടുന്നത് കുഷ്ഠമാണ്. നാവികരുടെ പ്ലേഗ് സ്കർവിയാണ്. കറുത്ത മരണം എന്നറിയപ്പെടുന്നത് പ്ലേഗാണ്. വെളുത്ത മരണം എന്നറിയപ്പെടുന്നത് ക്ഷയമാണ്. വളരെ കുറച്ചേ കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ, ഒരുപാടുണ്ട് ഇങ്ങനത്തെയൊക്കെ. പക്ഷെ നമ്മൾ ഈ ഒരു കുറച്ച് കാര്യങ്ങളെങ്കിലും ഒക്കെ അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ കുഞ്ഞൊരു പോർഷനാണ്. ഒരു ക്വസ്റ്റ്യൻ എന്തായാലും വരും. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ എഴുതണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് തന്നെ ക്ലാസ് പഠിക്കുക. ക്ലാസ് അപ്ഡേറ്റിനായിട്ട് ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്യുക. Telegram channel lograr P S C എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമൻസുകളും രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.